ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. ദൈവം നമ്മളെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നത് തൻ്റെ വലിയ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്: ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം തരാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വലിയൊരു വാഗ്ദാനമാണത്. അങ്ങനെയെങ്കിൽ ദൈവം പറയുന്ന ഈ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപയായിട്ട് മാറാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് തരുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനുള്ള കൃപ നമുക്ക് എപ്പോഴും കൃപകൾ വാഗ്ദാനം നമ്മുടെ കയ്യിലെത്തുന്നുണ്ട്. പല ജീവിതങ്ങളോട് സംസാരിക്കുമ്പോൾ അത് കയ്യിലെത്തിപ്പെടാൻ പറ്റാത്തൊരു തലമുണ്ട്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിച്ച് അവരങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ആ കരത്തിന് കീഴിൽ ഞാൻ നിങ്ങളും ആഗ്ര ആയിരിക്കുമ്പോഴാണ് അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരിക. പലപ്പോഴും നമ്മൾ കർത്താവിൻ്റെ മുൻപിലായിരിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട് എന്നാണ് എൻ്റെ മനസ്സിലൊരു ചിന്ത. അതുകൊണ്ട് ദൈവാനുഗ്രഹത്തിൻ്റെ വഴികൾ നമ്മുടെ ജീവിതത്തിൽ എത്തിപ്പെടാൻ വേണ്ടി അനുഗ്രഹദാതാവായ കർത്താവിൻ്റെ മുൻപിലായിരിക്കാനുള്ള കൃപ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഈശോയെ, അനുഗ്രഹം എൻ്റെ ജീവിതത്തിലോട്ട് തരാൻ നീ ആഗ്രഹിക്കുമ്പോൾ അനുഗ്രഹദാതാവായ ദൈവത്തിൻ്റെ കരം എൻ്റെ ജീവിതത്തിൽ എത്തിപ്പെടുവാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ നിനക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലേക്ക് നീ ചൊരിയുന്ന അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ അത് കൃപയായി മാറട്ടെ. അത് ആ അവകാശങ്ങൾ സ്ഥാപിക്കുക, അത് കൃപയുടെ തല.